ഇന്ന് അറിവ് സ്റ്റോറീസ് എത്തി നിൽക്കുന്നത് കൊല്ലം kulathupuzhayile കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ വനം മ്യൂസിയത്തിലാണ്. ടിക്കറ്റ് എടുത്ത ശേഷം ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഉള്ളിലേക്ക് നടന്നു കയറും തോറും പ്രകൃതിയുടെ ഭംഗിയും കുളിർമയും നമ്മെ വല്ലാതെ മോഹിപ്പിക്കും. നടന്ന് മുകളിലെത്തുമ്പോൾ കാണുന്ന സ്ഥലത്ത് വനം മ്യൂസിയത്തിൻ്റെ ഐക്കണായ പുലിയുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. അടുത്തുതന്നെ kerala വനത്തെക്കുറിച്ച് കൂടുതൽ അറിവ് നേടാനായി ചരിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഹാള് കാണാം. അവിടെ നിന്ന് വനത്തെയും വനനിയമങ്ങളുടെയും ചരിത്രം മനസ്സിലാക്കാം. കേരളത്തിന് അകത്തും പുറത്തുനിന്നുമുള്ള വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും പ്രകൃതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് ഈ museum സഹായകരമാണ്. മുന്നിൽ കാണുന്ന പ്രൊജക്ടർ സ്ക്രീനിൽ മൃഗങ്ങൾ നമ്മുടെ അടുത്തെത്തുന്നതായി തോന്നിക്കും തരത്തിൽ ത്രീ ഡി സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥ നിലനിർത്തിക്കൊണ്ടുള്ള മ്യൂസിയം എന്ന നിലയിൽ പ്രകൃതിയും സംസ്കാരവും ജൈവവൈവിധ്യവും സംബന്ധിച്ച വിജ്ഞാന വിനിമയമാണിവിടം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ അറിവിനായി ചാനൽ subscribe ചെയ്ത് വീഡിയോ share ചെയ്യുക.